അപ്പോൾ എങ്ങനെയാ, ഇന്ന് നമുക്ക് ബുർഹബാഗിലെ ഷ്വാനക്കെല്ല എന്ന് പറഞ്ഞൊരു ബീർ നമുക്ക് പ്രൊബിയറും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അതിന്റെ ബീർ ഗാർഡൻ വന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ രണ്ടുണ്ട്. അപ്പോൾ ചേസ്. സമ്മർ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിലെ പല ബിയർ ഗാർഡനുകളും ഓപ്പൺ ആകും. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബാംബർഗിലെ ബുർഹേബാഗിലുള്ള ഒരു കെല്ലർ ബീറിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബിയർ ഗാർഡനാണ്. അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. ഈ ഗോതമ്പ് പാടത്തിന്റെ സൈഡിൽ ഇങ്ങനെ കുറെ മരങ്ങളുടെ ഇടയിലാണ് ഈ ബീർ ഗാർഡൻ ഉള്ളത് കേട്ടോ. അടിപൊളി അറ്റ്മോസ്ഫിയർ അല്ല ശ്യാമേ? ശ്യാമനെല്ലാം കൊണ്ടുവന്ന സ്ഥലം അടിപൊളി കേട്ടോ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാംബർഗ് ജില്ലക്കകത്തുള്ള ബുർഗേബ്ര എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബിയറാണ് കെല്ലർ ബിയർ, ഷാനക്കെല്ലർ എന്ന് പറയും. അടിപൊളിയാണ്. വരുമോ, നമുക്കടിക്കാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബാംബർഗിലേക്ക് സ്വാഗതം. ബാംബർഗ് ബുർഗേബാഗിലേക്ക്. ഇവരുടെ മോർ സർവീസസ് എല്ലാം the detail ചെയ്തുകൊണ്ട് ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവർ റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ഫൈൻ ചെയ്തിട്ട് പരിപാടികളെല്ലാം ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.